നമസ്കാരം. ഞാനിപ്പോൾ നിങ്ങളെ മത്സ്യങ്ങളെ വരയ്ക്കാനാണ് പഠിപ്പിക്കുന്നത്. നോക്കൂ, ഇങ്ങനെയാണ് ഒരു ഔട്ട്ലൈൻ ഇടുന്നത്. ഇങ്ങനെയും പല രീതിയിൽ നമുക്ക് വരയ്ക്കാം. എന്തുകൊണ്ടെന്നാൽ ചിത്രകലയിൽ തുടക്കക്കാർക്ക് കൈക്കൊരു ഒഴുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഏറ്റവും ലളിതമായ ചിത്രങ്ങൾ, എന്നാൽ വരയ്ക്കാൻ താല്പര്യം തോന്നുന്ന ചിത്രങ്ങളെയാണ്. ഞാൻ ആദ്യം പഠിപ്പിക്കുന്നത് മത്സ്യങ്ങളെ, പൂക്കൾ, പിന്നീട് പക്ഷികൾ, ഇങ്ങനെയൊക്കെയാണ് ആദ്യം ഞാൻ പഠിപ്പിച്ച് തുടങ്ങുന്നത്. നോക്കൂ, നമുക്കൊരു ഓവൽ ഷേപ്പ് ഇങ്ങനെ വരയ്ക്കാം. കൈയുടെ ഈ ഭാഗമാണ് ഇങ്ങനെ ഓടിക്കേണ്ടത്. നോക്കൂ, പെൻസിൽ അനക്കാതെ പിടിച്ചാൽ മതിയാവും. നമ്മളെ വീട്ടിൽ പാചകം ചെയ്യുന്നവർ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ദോശയൊക്കെ ഇങ്ങനെ ചുടുമ്പോൾ ഇങ്ങനെ കൈയിട്ട് കറക്കില്ല, അതുപോലെ ഒരു താളം ഉണ്ടായാൽ മതി. ഞാൻ ദോശയെന്ന് പറഞ്ഞത് എളുപ്പം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പല കുട്ടികൾ കണ്ടു കാണും, അമ്മമാരൊക്കെ ചെയ്യുന്നതാണ് ദോശ ഉണ്ടാക്കുക. അപ്പോൾ കൈ ഇങ്ങനെ കറക്കുകയാണ്. അത്രയും ഒരു ഫ്രീ ആയിട്ട് നമുക്ക് നമ്മുടെ വിരലുകളെ ഒന്ന് വളച്ച് കൊണ്ടുവരാനാവണം. വിരലുകളല്ലെങ്കിൽ കൈ മുഴുവൻ നമ്മൾ ഒട്ടും ബലം കൊടുക്കാതെ ഒന്ന് പരുവപ്പെടുത്തുക. നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ വരച്ചു ഒരു വര, ഇവിടെ നിന്ന് വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നു. ഇങ്ങനെ മുകളിലേക്ക് വെച്ചാൽ ഇത് ചിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലേ? അതിനാണ് അത് അങ്ങനെ വരച്ചത്. വീണ്ടും ഞാൻ ദേ ഇങ്ങനെ കൊണ്ടുവന്നു. നോക്കൂ, വരച്ചു. കഴിവ് നമ്മൾ കൈകൾ എടുക്കാതെ വരയ്ക്കുക എന്ന് പറയും. വരച്ചു. ഇനിയോ അത് മുകളിലേക്ക് നോക്കണോ താഴേക്ക് നോക്കണോ ഒക്കെ നമുക്ക് തീരുമാനിക്കാം. ഇനി നമുക്കിങ്ങനെ വേണമെങ്കിൽ എത്ര ഫ്ലോയിലാണിത് വരുന്നത്. അടുത്ത വരെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മാത്രം വരയ്ക്കാം. വളരെ വേഗം നമ്മുടെ ചിത്രീകരണം കഴിഞ്ഞു. നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുവാനും പല ചിന്തകളിൽ നിന്ന് നമ്മളെ പല വഴിക്കൊന്ന് വേർതിരിച്ച് കൊണ്ടുപോകാനും പലയിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കുവാനും നമ്മൾ ഒന്നിൽ തന്നെ ഫോക്കസ് ചെയ്ത് കൂടുതൽ സങ്കടങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒന്ന് മാറി നിൽക്കാൻ ഒക്കെ ഉതകുന്ന ചില രീതികളെക്കുറിച്ചാണ് ഞാൻ ഈ ചിത്രകലയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് റിലാക്സ്ഡ് ആയിത്തീരും അല്ലേ? കേട്ടോ, നമ്മൾ വരയ്ക്കുന്നതെന്തോ അതാണ് ചിത്രം. ഇനി നിറം കൊടുക്കാൻ പഠിക്കുമ്പോൾ അതിനേക്കാൾ രസമാണ്. അപ്പോൾ ഞാൻ കുറച്ചു കാലത്തേക്ക് നിങ്ങളെ വരയ്ക്കാനാണ് പഠിപ്പിക്കുന്നത്. ഇങ്ങനെ വളരെ ഈസി ആയിട്ട്. പിന്നെ മുൻവിധികളൊന്നും വേണ്ട. ആദ്യമേ നമ്മൾ വരയ്ക്കുന്ന എന്തോ അതാണ് ചിത്രം. ചിത്രത്തിന് വേണ്ടി കഷ്ടപ്പെടാതിരിക്കുക. വരയ്ക്കുന്നൊക്കെ ചിത്രമായി തീരണമെന്നൊരു പ്രാർത്ഥന ഉണ്ടാവുക. എത്ര ചിത്രങ്ങൾ നമ്മളിപ്പോൾ വരച്ചു നോക്കും. ഇനി ഒന്നുകൂടെ വരച്ച് കാണിച്ചു തരാം ഞാൻ. ഇത് ശരിക്കും ചിരിക്കണതേ നോക്കൂ, നന്നായിട്ട് ചിരിക്കുന്നൊരു മീനാക്കാം നമുക്ക്. ഇങ്ങനെ പലതരത്തിൽ നമ്മൾക്ക് ചിത്രങ്ങൾ വരച്ചുകൊണ്ട് നമ്മളുടെ സമയം മാറ്റി വെക്കാം നമുക്ക് പലതിനും വേണ്ടിയിട്ട്. നമുക്കുണ്ടാകുന്ന ടെൻഷനുകൾ മാറ്റാം. നമ്മൾ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് തീവ്രമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ആ നല്ലതല്ലാത്ത ചിന്തകളെ നമുക്ക് ഒരു ചിത്രത്തിലൂടെയൊക്കെ മാറ്റി മറിച്ചെടുക്കാനാവും. ആത്യന്തികമായി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഒരു ചെറിയ ജീവിതമാണ്. നമ്മൾ വിരഹങ്ങളിലും വിഷാദങ്ങളിലും പെട്ടിരിക്കാതെ നല്ല നല്ല മാർഗങ്ങളെ തേടുക. നല്ലതായി വരട്ടെ. ചിത്രം പഠിപ്പിക്കുന്നതൊപ്പം എങ്ങനെയാണ് പിരിമുറുക്കങ്ങളെ ഒഴിവാക്കുക എന്നുള്ളത് കൂടിയാണ് ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നതും പറയുന്നതും. നമ്മുടെ ചിത്രകലാ ക്ലാസ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് ഇൻറ്റു ഏഴെന്നൊക്കെ പറയാം. ഏകദേശം അതിനടുത്തൊക്കെ തന്നെയാണ് എൻ്റെ ക്ലാസ് ടൈം. ഏകദേശം പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ രാത്രി ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. പുലർച്ചെ അഞ്ച് മണി തൊട്ട് അത്രയധികം കുട്ടികളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഒരുപാട് ചിത്രങ്ങൾ വരച്ച് ഞങ്ങൾക്കൊപ്പം കൂടാം. നല്ല വാർത്തകൾ പറയാം, നല്ല വാക്കുകൾ പറയാം. സന്തോഷത്തോടെ ജീവിക്കാനാകുന്ന നിമിഷങ്ങളെ നഷ്ടപ്പെടുത്താതിരിക്കാം. അങ്ങനെ എൻ്റെ ഈ ചിത്രങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് വരച്ച് പഠിക്കുക. ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലതായി ചിന്തിക്കാൻ പറയുക. ആകുലതകളും ആശങ്കകളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും സംഗീതമോ ചിത്രകലയോ എന്തെങ്കിലുമൊക്കെ നമ്മൾ തേടിയിട്ട് അതിനെയൊക്കെ നമുക്കങ്ങ് അലിയിച്ച് കളയാനാവണം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരാം. നന്ദി.